നാലാമത്തെ തെരഞ്ഞെടുപ്പ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. ഞാനിപ്പോൾ കാറിൽ വരുമ്പോൾ അത് പറയായിരുന്നു. പതിനൊന്നില് ഏറനാട് മത്സരിച്ചു, പതിനാലില് വയനാട്ടിൽ പാർലമെന്റിൽ മത്സരിച്ചു. അത് കഴിഞ്ഞ് ചേലക്കരയിൽ ഞാൻ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പോലും ഇതേപോലെ നമ്മൾ ഇൻവോൾവ് ചെയ്ത് മത്സ മത്സരിച്ച അത് കഴിഞ്ഞപ്പോൾ ഇതാ ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടൊരു വെല്ലുവിളിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് നാടായതുകൊണ്ട് നമുക്ക് കുറേ എന്താ പറയുക ആളുകളെ ഇടപെടിക്കാൻ കഴിയല്ലോ. നാടല്ലാത്തടത്തും പോയി നമ്മൾ മത്സരിച്ചിട്ടുണ്ടല്ലോ. അതൊരു ഒരു ഫൈറ്റിങ്, നമ്മളൊരു ഫൈറ്റിന് ഇറങ്ങുമ്പോൾ നമുക്ക് പ്രതിസന്ധികളുണ്ടാവും, ഹഡിലുകളുണ്ടാവും, പലതും ഉണ്ടാവും. അതിനെ മറികടന്ന് നമ്മൾ പോണ്ടേ, അപ്പോഴല്ലേ ഫൈറ്റിങ് നടക്കുള്ളൂ.
ഭൂരിപക്ഷം എത്രയാണ്? എഴുപത്തയ്യായിരം വോട്ട് കിട്ടുന്ന ഭൂരിപക്ഷം എത്ര പ്രതീക്ഷിക്കുന്നുണ്ട്?
അത് പറയാൻ പറ്റില്ല, പറയാൻ കഴിയില്ല. അത് അപ്പുറത്തേക്ക് വരുന്ന ആ എന്താ പറയുക സ്ഥാനാർത്ഥികൾ ഇപ്പം നിങ്ങൾ രണ്ട് ജയിക്കുമ്പോഴും ഞാൻ എന്താ പറയാത്തത്, അത് പറയാൻ ചെറിയ പ്രതിസന്ധി ഉണ്ട്, അങ്ങനെയാണുള്ളത്.
എന്നാലും L D F U D F വോട്ടുകൾ അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും നന്നായിട്ട് വന്നിട്ടുണ്ട്. അല്ല, അതിപ്പോ പെട്ടി തുറന്ന് മറ്റു സ്ഥാനാർത്ഥികളെ ഇത് കണ്ടെങ്കിൽ തന്നെ അറിയുള്ളൂ, അല്ലാതെ അറിയാൻ കഴിയില്ല. എങ്ങനെ? ആ അല്ല, ആ ഫീഡ്ബാക്ക് അങ്ങനെ പറയാനായിട്ടില്ല. ഓയ് ഹോയ്, അപ്പോ റൈറ്റ് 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 അപ്പോ ആന്ന് പഠിക്ക, ആന്ന് തിരിക്കൂല, ആന്ന് തിരിക്കാൻ പാടില്ല, ആന്ന് തിരിക്കൂല. അതൊക്കെ ഇപ്പൊ ഇരുപത്തിമൂന്നാം തീയതി പൊളി ക്യാമറ അങ്ങോട്ട് തിരിക്കണം എന്നുള്ളത്. അപ്പോ ഇതൊക്കെ നമ്മൾ കുറെ കണ്ടല്ലേ. അപ്പൊ ഇനി എന്താ, അത്രേ ഉള്ളൂ. Okay, thank you.